കോട്ടയത്ത് പണിമുടക്ക് സംഘടിപ്പിച്ച ഒരു വിഭാഗം സൊമാറ്റോ ഡെലിവറി തൊഴിലാളികൾ. ഓർഡർ പേ കിലോമീറ്ററിന് 10 രൂപയാക്കി ഉയർത്തണമെന്ന ആവശ്യമുന്നയിച്ചായിരുന്നു സമരം. ഒരു ദിവസം പ്രത്യേക ഇൻസെന്റീവ് പ്രഖ്യാപിച്ച സമരത്തെ നേരിട്ടായിരുന്നു മാനേജ്മെന്റ് നീക്കം.
CITUവിന്റെ പിന്തുണയോടെയാണ് തൊഴിലാളികൾ പണിമുടക്കിയത്. കഴിഞ്ഞ ദിവസം ഡെലിവറി തൊഴിലാളികളും സൊമാറ്റോ മാനേജ്മെന്റും തമ്മിൽ ലേബർ ഓഫീസറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇതോടെയാണ് തൊഴിലാളികൾ സൂചനാ സമരം പ്രഖ്യാപിച്ചത്. കിലോമീറ്ററിന് നിലവിൽ 6 രൂപയാണ് ലഭിക്കുന്നത്. ഇത് 10ആയി ഉയർത്തണം. ദിവസം മുഴുവൻ ജോലി ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്കും രാത്രിയിലും ഭക്ഷണം കഴിക്കാനുള്ള സമയം അനുവദിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
അപ്പം നമ്മൾ സൊമാറ്റോയുടെ സമരം ഞങ്ങൾ നടത്തേണ്ട കാരണം തന്നെ ഞങ്ങൾക്ക് ഓർഡർ പേ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു ദിവസം നമ്മൾ പണിയെടുക്കുമ്പോൾ ഒരു 300 മുതൽ 600 രൂപയുടെ അകത്തേ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ ആ പൈസ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കമ്പനിയിൽ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നിട്ടും അവർ യാതൊരു നിലപാടും എടുക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ സമരത്തിലേക്ക് പോയത്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ നിബന്ധനകൾ ഒന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് പെർ കിലോമീറ്ററിന് 10 രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതൊരു മോശമായ എമൗണ്ട് അല്ല. ഞങ്ങൾക്ക് അത് അർഹിക്കുന്ന എമൗണ്ട് തന്നെയാണ് ഞങ്ങൾ അതിൽ ചോദിച്ചിട്ടുള്ളത്. പക്ഷേ അത് അവരെ കൊണ്ട് തരാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത്. ഇന്ന് കോട്ടയം ജില്ലകൾ മാത്രമാണ് സമരം. പക്ഷേ ഇന്നലെ എറണാകുളത്തുണ്ടായിരുന്നു.
എന്നാൽ സമരം പൊളിക്കാൻ ഇന്നലെ 17 ഓർഡർ തികയ്ക്കുന്നവർക്ക് 650 രൂപ ഇൻസെന്റീവ് നൽകുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് വേണ്ടെന്ന് വെച്ച് ബഹുഭൂരിപക്ഷം തൊഴിലാളികളും സമരത്തിന്റെ ഭാഗമായി.
ഞങ്ങൾ ഇന്ന് ഓടുന്നില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് 650 രൂപ ഇൻസെന്റീവ് മാക്സിമം കൊടുത്തോണ്ട് 25 രൂപ മിനിമം ഓർഡർ പേയിൽ അവർ എക്സ്ട്രാ ഒരു 30 രൂപ, അതായത് പീക്ക് ടൈം അല്ലാത്ത സമയത്ത് ഒരു 30 രൂപയും പീക്ക് ടൈമിൽ 40 രൂപയും. പക്ഷെ ഇന്ന് അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് എന്നും കൊടുക്കാൻ പറ്റുന്നില്ല?
രാവിലെ 6 മുതൽ വൈകിട്ട് 12 വരെയായിരുന്നു പണിമുടക്ക്. പണിമുടക്കിനെ തുടർന്ന് കോട്ടയം നഗരമേഖലയിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം തടസ്സപ്പെട്ടു. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.